Chelakkara യിൽ ബ്രാൻഡഡ് ഷൂസുകളുടെയും ബാഗുകളുടെയും മായാ വിസ്മയ ലോകം. ഓണാഘോഷം പൊടി പൊടിക്കാൻ അന്നയും നിങ്ങളോടൊപ്പം. മെഗാ പ്രൈസ് മൂന്ന് സ്വർണ്ണ നാണയം. കൂടാതെ fridge, washing machine, water heater, T V, mobile phone എന്നിങ്ങനെ നിരവധി സമ്മാനങ്ങൾ നേടി ഈ പൊന്നോണം കളറാക്കാം. അന്ന ഷൂസ് ആൻഡ് സ്പോർട്സ്, കാനറ ബാങ്കിന് എതിർവശം, chelakkara.
ധനുമാസത്തിലെ തിരുവാതിര ആഘോഷത്തിന് ഒരുങ്ങി വിശ്വാസികൾ.
മഹാദേവന്റെ പിറന്നാളാണ് ധനുമാസത്തിലെ തിരുവാതിര എന്നാണ് വിശ്വാസം. ശിവക്ഷേത്രങ്ങളിലും ഭഗവതി ക്ഷേത്രങ്ങളിലും ഈ ദിവസം വിശേഷാൽ ചടങ്ങുകളും വിവിധ പരിപാടികളും സംഘടിപ്പിക്കുന്നു. തിരുവാതിര വ്രതത്തിനുമേറെ പ്രാധാന്യമുണ്ട്. ശിവഭക്തർ, പ്രത്യേകിച്ച് സ്ത്രീകൾ ഭക്തിയോടെ കൊണ്ടാടുന്ന ദിവസമാണ് പരമശിവന്റെ ജന്മനക്ഷത്രമായ തിരുവാതിര. ധനുമാസത്തിലെ തിരുവാതിരയുമായി ബന്ധപ്പെട്ട നിരവധി ഐതിഹ്യങ്ങളും നിലനിൽക്കുന്നു. ജനുവരി പന്ത്രണ്ട് ഞായറാഴ്ച രാത്രിയും പതിമൂന്നാം തീയതി പകലുമായാണ് ഈ വർഷത്തെ തിരുവാതിര ആഘോഷം. തിരുവാതിര ആഘോഷത്തിന്റെ ഭാഗമായുള്ള ഉറക്കമൊഴിക്കലും പാതിരാക്കുളിയും പാതിരാപ്പൂ ചൂടലുമൊക്കെ ഞായറാഴ്ചയാണ്. തിരുവാതിര വ്രതം തിങ്കളാഴ്ചയുമാണ് നോൽക്കുന്നത്. തിരുവാതിര ദിവസം വ്രതമെടുക്കുന്ന സ്ത്രീകൾ ഉറക്കമൊഴിക്കണമെന്നും വിശ്വാസമുണ്ട്. തിരുവാതിരയ്ക്ക് സ്ത്രീകൾ അമ്പലമുറ്റത്ത് ഒത്തുകൂടുകയും തിരുവാതിരക്കളിയും പാതിരാപ്പൂ ചൂടുകയും എട്ടങ്ങാടി ഭക്ഷിക്കുകയും ചെയ്യുന്നു. നാമജപവും തിരുവാതിര വ്രതവും പാതിരാപ്പൂ ചൂടലും തിരുവാതിരക്കളിയുമെല്ലാം തിരുവാതിര ആഘോഷത്തിന്റെ ഭാഗമാണ്. C C V news, Chelakkara.